ഈ ബൂത്ത് ലെവൽ ഓഫീസറുടെ ആത്മഹത്യയിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടക്കുകയാണ്. സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. 25,000-ത്തോളം BLOമാരാണ് ജോലി ബഹിഷ്കരിച്ചത്. കളക്ടറേറ്റിലേക്ക് NGO association ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധം സംഘടിപ്പിച്ചു. ദൃശ്യം കാണാം.
കൊലയ്ക്ക് കൊടുക്കും. SIR പരിഷ്കാരം തുലയട്ടെ, ഇവിടെ തുലയട്ടെ, വെള്ളടി വീട് തുലയട്ടെ. Jokerji judgement, Gyanesh Kumar RHR, Jokerji judgement, Gyanesh Kumar RHR. നിങ്ങൾ വെള്ളിടി വീണ് തുലയട്ടെ. പ്രതിഷേധം, പ്രതിഷേധം, ആക്ഷൻ കൗൺസിൽ പ്രതിഷേധം. ജീവനക്കാരുടെ ജീവനെടുക്കും സംഘിസ്ഥാനി.
പലയിടത്തും പ്രതിഷേധം അരങ്ങേറുകയാണ്. NGO union അടക്കം ഇതിൽ പ്രതിഷേധിക്കുന്നുണ്ട്. അർജുൻ കല്യാട് നൽകും വിശദാംശങ്ങൾ. അർജുൻ, മലപ്പുറത്തുമൊക്കെ പ്രതിഷേധമുണ്ട്. ഇതിപ്പോൾ കഴുത്തിൽ കൊലക്കയർ കെട്ടിക്കൊണ്ടുള്ള പ്രതിഷേധമടക്കം നടക്കുകയാണ്. NGOയും രംഗത്തുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് NGO ഒക്കെ കഴിഞ്ഞ ദിവസം ഈ വിഷയം ഇന്നലെ രാവിലെ ഇത് ഉന്നയിച്ചിരുന്നു, ഈ BLOമാർ നേരിടുന്നത്. അതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ അനീഷിന്റെ ആത്മഹത്യ ഉണ്ടായത്.
റോഷ്നി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ഈ പറയുന്ന വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർച്ചയായ രീതിയിൽ ഉദ്യോഗസ്ഥരും അധ്യാപകരും BLOമാരായി ജോലി ചെയ്യുന്നവരുമെല്ലാം ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമായും അവർ പറയുന്നത് ഈ പറയുന്ന 2002 വോട്ടർ പട്ടികയാണ് ഇതിൻ്റെ അടിസ്ഥാന രേഖയാക്കി കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും പഴയ ഒരു രേഖയായതുകൊണ്ട് തന്നെ വോട്ടർമാരെ എല്ലാം കൃത്യമായ രീതിയിൽ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല. അത് വലിയൊരു വെല്ലുവിളിയാണ് എന്നുള്ളത് ആദ്യഘട്ടം മുതൽ തന്നെ ഈ പറയുന്ന BLOമാരെല്ലാം സൂചിപ്പിക്കുന്നതാണ്. ഇന്നിപ്പോൾ സംസ്ഥാനത്തെല്ലായിടത്തും, പ്രത്യേകിച്ച് ഇന്നലെ ഈ പറയുന്ന പയ്യന്നൂരിൽ ഉണ്ടായിട്ടുള്ള BLO അനീഷിൻ്റെ ആത്മഹത്യയോടുകൂടി തന്നെ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം. ഇന്നിപ്പോൾ കൊലക്കയർ കഴുത്തിൽ കുരുക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ചീഫ് ഇലക്ടറൽ ഓഫീസിന് മുന്നിൽ ഇത്തരമൊരു പ്രതിഷേധം നടത്തിയത്. അത് അവർ പറയുന്നത് സാങ്കേതികമായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതീകാത്മകമായി മാത്രം നടത്തിയതല്ല, തങ്ങളുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അതീവ ഭീകരമായ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഇടപെടലുകൾ, അത്തരം ചില തെളിവുകൾ നമുക്ക് സംപ്രേഷണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം മുകളിലുള്ള ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് താഴേക്കിടയിലുള്ള ഈ BLOമാരോട് വളരെ പെട്ടെന്ന് ഇത് പൂർത്തിയാക്കണമെന്ന് പറയുന്നു. പക്ഷേ ഏറ്റവും താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ ജോലി ചെയ്യുന്നില്ല. ഏറ്റവും പ്രധാനമായി അവർ പറയുന്നത് ഈ വോട്ടർ പട്ടികയിൽ നോക്കുമ്പോൾ ആ ഒരു വീട്ടിൽ ഇപ്പോൾ 4 പേരാണ് ഉള്ളത് എങ്കിൽ അതിലെ 2 പേർ അടുത്തടുത്തുള്ള ക്രമനമ്പറിലായിരിക്കും. പക്ഷേ പിന്നീട് ബാക്കിയുള്ള 2 പേർ പിന്നീട് മറ്റെവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ കൃത്യമായ രീതിയിൽ വോട്ടർമാരെ അറിയാത്ത പ്രശ്നം, അല്ലെങ്കിൽ വീട് അഡ്രസ്സ് അറിയാത്ത പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. അതാണ് പ്രധാനമായും ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധത്തേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ പോകുന്നത്. രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഈ പറയുന്ന ഈ SIR നടപടികൾ താൽക്കാലികമായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നിർത്തിവെക്കണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ ഘട്ടങ്ങളിലെല്ലാം ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന മറുപടി 31 ദിവസം ഈ BLOമാർക്ക് മറ്റ് ജോലികളൊന്നുമില്ലാത്ത രീതിയിലുള്ള ക്രമീകരണം ഉണ്ടല്ലോ എന്നുള്ള ഒരു മറുപടിയാണ്. പക്ഷേ അവർ പറയുന്നത് ഈ റവന്യൂ വകുപ്പിലൊക്കെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ 31 ദിവസത്തെ അവധിയോ അല്ലെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഡ്യൂട്ടി കൂടി ഇതിന്റെ ഭാഗമായി വരുമ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ NGO അസോസിയേഷന്റെ മാത്രമല്ല, അതുപോലെ തന്നെ Action Council of State Government Employees and Teachers, അതുപോലെ തന്നെ അധ്യാപക സർവീസ് സമര സംഘടന എന്ന രീതിയിലുള്ള ഒരു സംയുക്ത പ്രതിഷേധമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ എല്ലാ കലക്ട്രേറ്റിലേക്കും ഇന്ന് പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. അതിന് പുറമെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിലും ഇത്തരമൊരു പ്രതിഷേധം നടന്നിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സമര പരമ്പര തന്നെയാണ് ഈ പറയുന്ന സർവീസ് ഇടത് അധ്യാപക സർവീസ് സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള യോഗത്തിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ ഇത് എന്തായാലും, അതായത് ഈ നടപടി ഇപ്പോൾ നിർത്തിവെക്കണം അല്ലെങ്കിൽ മാറ്റിവെക്കുന്നതിന് വേണ്ടി അല്പം ഒന്ന് തീയതിയെങ്കിലും നീട്ടിവെക്കാനുള്ളൊരു നടപടി ഉണ്ടാവണം. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും അത്തരം ഒരു ആലോചന പോലും ഉണ്ടായിട്ടില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ പറയുന്നത്. എന്തായാലും സംസ്ഥാനത്ത് വലിയ പ്രതിഷേധത്തിലേക്ക്, വലിയ ഒരു സമര പരമ്പരയിലേക്ക് തന്നെയാണ് ഈ അധ്യാപക സർവീസ് സംഘടനകളെല്ലാം തന്നെ കടന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് 25,000-ത്തോളം BLOമാരാണ് ഇന്നിപ്പോൾ ജോലി ബഹിഷ്കരിച്ചുകൊണ്ട് ഈ പറയുന്ന ഇന്നത്തെ ജോലിയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
ഓക്കെ,
പക്ഷേ ആ ഘട്ടത്തിൽ പോലും ഒരു തരത്തിലുമുള്ള പിന്നോട്ട് പോക്ക് അല്ലെങ്കിൽ ഈ നടപടി അല്പം നീട്ടിവെക്കുന്നതിനുള്ള നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്.
അതാണ്, പരിഹാരമുണ്ടായില്ലെങ്കിൽ ഈ പ്രതിഷേധം തുടരുമെന്നാണ് ഇവർ അറിയിക്കുന്നത്.
റോഷ്നി.
അർജുൻ കല്യാടാണ് സംസ്ഥാനത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്.